പ്രകാശത്തിന്റെ താഴ്വര. ഏലാറയുടെയും കായേലിന്റെയും ഗ്രാമത്തിനപ്പുറം ഒരു വിസ്മയവനം ഉണ്ടായിരുന്നു. രാത്രിയിൽ അതിൽ നിന്ന് ഒരു നീല വെളിച്ചം വരും. അങ്ങോട്ട് പോകരുത്, അപകടമാണ്, മുതിർന്നവർ പറയും. പക്ഷേ ഏലാറയുടെ മനസ്സിൽ എപ്പോഴും ആ പ്രകാശത്തിന്റെ രഹസ്യം അറിയാനുള്ള ആഗ്രഹമായിരുന്നു. ഒരു ദിവസം രാത്രി ഏലാറ കായേലിനോട് പറഞ്ഞു, നമുക്ക് ആ കാട്ടിൽ പോകാം. ഭയത്തേക്കാൾ വലുതാണ് എന്റെ ആകാംക്ഷ. ആദ്യം മടിച്ചെങ്കിലും കൂട്ടുകാരിയുടെ ധൈര്യം കണ്ടപ്പോൾ കായേലും കൂടെ ചെല്ലാമെന്ന് സമ്മതിച്ചു. അവർ കാടിനുള്ളിൽ കാലെടുത്തു വെച്ചതും അത്ഭുതപ്പെട്ടുപോയി. അവിടെ അപകടമായിരുന്നില്ല, മറിച്ച് തിളങ്ങുന്ന കൂണുകളും മിന്നാമിനുങ്ങുകളെ പോലെ പ്രകാശിക്കുന്ന പൂക്കളുമായിരുന്നു. ഓരോ ചുവടും പുതിയൊരു ലോകത്തേക്കായിരുന്നു. മുന്നോട്ടു പോകുന്തോറും വഴി കൂടുതൽ കഠിനമായി. അവർക്ക് ഒരു ചെറിയ അരുവി കടക്കേണ്ടി വന്നു. കായേൽ ഏലാറയെ കൈപിടിച്ച് സഹായിച്ചു. അവർ ഒരുമിച്ച് എല്ലാ തടസ്സങ്ങളെയും നേരിട്ടു. പെട്ടെന്ന് അവർ വായുവിൽ ഒഴുകി നടക്കുന്ന ജെല്ലി ഫിഷ് പോലുള്ള പ്രകാശജീവികളെ കണ്ടു. അവയുടെ വർണ്ണപ്രകാശം ആ കാടിനെ ഒരു സ്വപ്നം പോലെ മനോഹരമാക്കി. അവരുടെ ഭയം പൂർണ്ണമായും അലിഞ്ഞുപോയി. പകരം വിസ്മയം നിറഞ്ഞു. നടന്ന് നടന്ന് അവർ കാടിന്റെ ഹൃദയഭാഗത്തെത്തി. അവിടെ ഒരു വലിയ ക്രിസ്റ്റൽ പുഷ്പം വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നായിരുന്നു ആ നീലപ്രകാശം വന്നുകൊണ്ടിരുന്നത്. അത് കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ വിടർന്നു. അവർ പുഷ്പത്തിനടുത്തേക്ക് ചെന്നപ്പോൾ അതിൽ നിന്ന് ആയിരക്കണക്കിന് ചെറിയ പ്രകാശ കണികകൾ ഉയർന്നു പൊങ്ങി. അവ ആ താഴ്വരയെ മുഴുവൻ പ്രകാശപൂരിതമാക്കി. അത് അപകടമായിരുന്നില്ല, സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രകാശമായിരുന്നു. ഒരു പ്രകാശകണിക ഏലാറയുടെ കയ്യിൽ വന്നിരുന്നു. അത് അവൾക്ക് ഒരു പുതിയ ഊർജവും ധൈര്യവും നൽകി. അവർ മനസ്സിലാക്കി, ആ കാട് അപകടമായിരുന്നില്ല, മറിച്ച് ലോകം കാണാത്ത ഒരു അത്ഭുതമായിരുന്നു. അവർ ആ പുഷ്പത്തിൽ നിന്ന് ഒരു ചെറിയ തൈയുമായി ഗ്രാമത്തിലേക്ക് മടങ്ങി. പ്രകാശവുമായി വരുന്ന അവരെ കണ്ട് ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. അവരുടെ ഭയം മാറി, പകരം ആകാംക്ഷയും സന്തോഷവും നിറഞ്ഞു. അവർ ആ തൈ ഗ്രാമത്തിന്റെ നടുവിൽ നട്ടു. അത് വളർന്നു വലുതായപ്പോൾ ഗ്രാമം മുഴുവൻ പ്രകാശിച്ചു. അന്നു മുതൽ ആ ഗ്രാമം പ്രകാശത്തിന്റെ താഴ്വര എന്നറിയപ്പെട്ടു. ഗുണപാഠം: അജ്ഞാതമായതിനെ ഭയക്കുന്നതിലൂടെ നമുക്ക് നഷ്ടമാകുന്നത് വലിയ അത്ഭുതങ്ങളായിരിക്കാം. ധൈര്യവും ആകാംക്ഷയുമാണ് പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്കുള്ള വഴി.